ഇതൊരു അനാർക്കലി കുർത്തിയുടെ യോക്ക് പോർഷനാണ് കേട്ടോ. ആദ്യം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡിസൈൻ ഉണ്ടായിരുന്നേ, അതിനെ മാറ്റി അഴിച്ചു വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ stem stitch കൊണ്ട് ഫുള്ളായിട്ട് യോക്ക് പോർഷൻ ചെയ്യുന്നത്. അതിൻ്റെ താഴെ പലതരത്തിലുള്ള ബീഡുകളൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും എനിക്കത്ര ചേരുന്നതായി തോന്നിയില്ല. ഇത് വൈറ്റ് പേൾസ് വെച്ച് നോക്കിയിട്ടും അത്ര ചേർന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഓഫ് വൈറ്റ് നോക്കിയപ്പോൾ കുറച്ച് ചേരുന്നുണ്ട്, പക്ഷേ അത് അയൺ ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞിട്ട് ഞാനത് മാറ്റി വെച്ചു. പിന്നെ ആൻറ്റിക് ബീഡിൻ്റെ കുഞ്ഞു കുഞ്ഞു ബീഡ്സുകൾ വെച്ച് നോക്കി കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ അത് തന്നെ ഫിക്സ് ചെയ്തു. അതിന് സ്യൂട്ടായിട്ടുള്ള നീഡിലെല്ലാം എടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റിച്ച് അവിടെ അഴിച്ച് വെച്ച സമയത്ത് നല്ല ഓട്ടകൾ കുറേ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് stem stitch വെച്ചിട്ട് ഫുള്ളായിട്ട് ഈ പോർഷൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇട്ടെല്ലാം വെച്ചെല്ലാം നോക്കിയ സമയത്ത് നല്ലതായിരുന്നു. അപ്പോൾ പിന്നെ അത് കൺഫേം ചെയ്തു. ഇതാണ് ഫൈനൽ റിസൾട്ട്.